സ്മോക്ക് വരൂ.
Ready sir.
ഒന്നടിച്ചേ. എന്റെ അണ്ണാക്കിലോട്ട് കുത്തിക്കേറ്റല്ല പറഞ്ഞത്. പ്രേതം വന്നു കഴിയുമ്പോ സ്മോക്ക് ഒരുക്കണം, കാറ്റും ഒരുക്കണം, കുറേശ്ശെ മതി. പക്ഷെ ഡാൻസ് നടക്കുമ്പോ പുകയുണ്ടല്ല, നിറച്ചിട്ടോളണം. ഒരു സാധനം പോലും ആൾക്കാർ കാണരുത്. അവന്മാർക്ക് ചേഞ്ച് വേണം അത്രേ.
ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് സ്ട്രീറ്റ് ഫുഡ് ടേസ്റ്റ് ചെയ്യാനാണ് കേട്ടോ. അതിന്റെ ലൊക്കേഷൻ ആണ് നമ്മളെ മാൾ ഓഫ് മസ്കറ്റിന്റെയും അതേപോലെ തന്നെ നെസ്റ്റോന്റെയും നിയർ ആയിട്ടാണ് കേട്ടോ അതിന്റെ ലൊക്കേഷൻ വരുന്നത്. ഡോക്ടേഴ്സ് ഹംഗറി. ഇവിടെയാണ് നമ്മളിന്ന് സ്ട്രീറ്റ് ഫുഡ് ടേസ്റ്റ് ചെയ്യാൻ വന്നിരിക്കുന്നത് കേട്ടോ. നമ്മൾ വിചാരിക്കുന്ന എല്ലാ ഫുഡും അവിടെ കിട്ടില്ല കേട്ടോ. അവിടെ മെയിൻ ആയിട്ട് അവിടെ കിട്ടുന്നത് നമ്മളെ ഗ്രിൽ ഐറ്റംസ്, അതേപോലെ അവര് അതേപോലെ തന്നെ ഗ്രിൽ ചെയ്തിട്ടുള്ള ഒരു ബർഗർ, അങ്ങനെയുള്ള ഐറ്റംസ് ആണ് കേട്ടോ അവിടെ കൂടുതലായിട്ടും കിട്ടുന്നത്. ചിക്കൻ, ബീഫ്, മട്ടൺ, സ്ക്വിഡ് എന്നീ ടൈപ്പുള്ള കബാബ്സ് ആണ് കേട്ടോ അവിടെ കൂടുതലും ഉള്ളത്. പിന്നെ അതിന് കിട്ടുന്ന ചെറിയൊരു പിക്കിളുണ്ട്. പിക്കിള് നമ്മള് പുളിയൊക്കെ ഉള്ള ഒരു പിക്കിളാണ്. അതേപോലെ ബർഗർ. കൂടുതൽ ഐറ്റംസ് ഉണ്ടോന്ന് നമുക്കറിയില്ല. ബീച്ച് സൈഡൊക്കെ പോകുമ്പോൾ നമ്മൾ മിക്കവാറും കഴിക്കാറുള്ളൊരു ഇതാണ് കേട്ടോ അവിടുത്തെ സ്ട്രീറ്റ് ഫുഡൊക്കെ. ഒരു ചിക്കൻ കബാബിന് ടു ഹൺഡ്രഡ് പൈസ, ഒമാനിൽ ടു ഹൺഡ്രഡ് പൈസയാണ് കേട്ടോ വരുന്നത്. അതേപോലെ ഒരു ബർഗറിന് ഫൈവ് ഹൺഡ്രഡ് പൈസ. പിന്നെ എടുത്തു പറയേണ്ടത് ഇവിടെ ഒരു മസാലക്കൂട്ടാണ് കേട്ടോ. ഇത് പ്രത്യേക ഒരു ടേസ്റ്റ് ഉള്ള ഒരു മസാല കൂടിയിട്ടാണ് കേട്ടോ ഇവര്. പിന്നെ ഇവര് കൂടുതലും ഇതിന്റെ കൂടെ തരുന്ന ആ ഒരു പിക്കിള് പറഞ്ഞില്ലേ, അത് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ആരെങ്കിലും ഇത് കഴിക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം കേട്ടോ. ഇവിടെ നിന്നല്ല, നമ്മുടെ റോഡ് സൈഡിൽ എല്ലായിടത്തും കാണുന്നതാ ഇതുപോലെ സ്ട്രീറ്റ് ഫുഡും കാര്യങ്ങളൊക്കെ. ഒരു വട്ടെങ്കിലും ഒന്ന് കഴിച്ചു നോക്കൂ. എല്ലാ നമ്മൾ വാങ്ങിയ ഐറ്റങ്ങളാണ് കേട്ടോ അത്. ബർഗർ, അതുപോലെ പിന്നെ എന്താ പറയാ, കബാബ്.
കബാബ്.
ഇത് സ്ക്വിഡാണ് കേട്ടോ. ഇത് ചിക്കൻ. നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ പോവാണ് കേട്ടോ. ടേസ്റ്റ് ചെയ്തിട്ട് കാണിച്ചു തരാം.
സ്കിഡ്.
നമുക്ക് ആദ്യം സ്ക്വിഡ് നോക്കി നോക്കാം, കാരണം സീ ഫുഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് എനിക്കറിയാം. നമുക്ക് സ്ക്വിഡ് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. നല്ലതാണ് കേട്ടോ. നമുക്ക് ചിക്കൻ മസാല ഒരു പ്രത്യേക മസാല, നല്ല ടേസ്റ്റ്. എനിക്കിവിടെ ഒരു പിക്കിള് പോലത്തെ ഒരു സംഭവമാണ് കേട്ടോ. ഇത് എന്തുകൊണ്ട് ഉണ്ടാക്കുന്നതെന്നറിയോ? പുളി കൊണ്ട് ഉണ്ടാക്കുന്നതാ. പിന്നെ ബർഗർ. ഓക്കെ, നമ്മള് എപ്പോഴും നമ്മൾ ഇതുപോലെ വലിയ വലിയ ഹോട്ടൽ അതുപോലെയൊക്കെ നമ്മൾ സ്ഥിരം പോകുന്ന സ്ഥലങ്ങളിൽ തന്നെ പോവാണ്ട് ഇതുപോലെയുള്ള ഫുഡൊക്കെ ഒന്ന് ട്രൈ ചെയ്തിട്ടോ, അടിപൊളി ടേസ്റ്റാണ്. ഓക്കെ.